കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ നടുക്കിയൊരു വാർത്ത ഇപ്പോഴും പലരുടെയും മനസ്സിലുണ്ടാകും. ചേന്നമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേര് ദാരുണമായി കൊല്ലപ്പെട്ട സംഭവം. ആ വാർത്ത വന്ന അന്ന് തന്നെ ഇതിൽ പ്രതിയായ ആളെപ്പറ്റി ഇതിനു മുമ്പും നിരവധി പരാതികളൊക്കെ നൽകിയിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുകയുണ്ടായി. പക്ഷെ അന്നൊരു പത്രത്തിൽ വന്ന വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, അങ്ങനെ പരാതികളൊക്കെ ഉണ്ടെങ്കിലും ആരും എഴുതി പരാതി നൽകിയിട്ടില്ല എന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നതായിട്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതിൻ്റെ വരുംവരായികളോ അത് ശരിയായ റിപ്പോർട്ടിംഗ് ആണോ അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നുള്ളതൊന്നും അല്ല ഇവിടെ വിഷയം. യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ അതിനു മുമ്പേ ഇയാൾ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്, കുറ്റവാളിയായി ഗണത്തിൽപ്പെടുത്തേണ്ടയാളാണ്, പരാതികളുണ്ട് എന്ന് വന്നിട്ട് എഴുതി നൽകാത്തതുകൊണ്ട് പരാതി സ്വീകരിക്കാതിരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. BNSSൻ്റെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയുടെ 173-ാം വകുപ്പിൽ ഒരു കൊഗ്നൈസബിളായ ഒഫൻസിനെ പറ്റി, കുറ്റകൃത്യത്തിന് പോലീസ് നേരിട്ട് കേസെടുക്കേണ്ട ഒരു കുറ്റകൃത്യത്തെ പറ്റി അറിവ് ലഭിച്ചാൽ അത് ഓറലാകാം, രേഖാമൂലമാകണമെന്നില്ല, വാഗൊണ്ടുമാകാം. അങ്ങനെ ലഭിച്ചാൽ പോലും അത് എഴുതിയെടുത്ത് നടപടികളിലേക്ക് കടക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണ്. നമ്മളൊക്കെ ഇവിടെ ജീവിക്കുമ്പോൾ നമുക്ക് സംരക്ഷണം നൽകേണ്ടത് സ്റ്റേറ്റാണ്. അങ്ങനെ സ്റ്റേറ്റ് സംരക്ഷണം നൽകുന്നത് അതാണ് റൈറ്റ് ടു ലൈഫ്. ആരും പരാതി നൽകിയില്ലെങ്കിലും ഓൺ ഇൻഫർമേഷൻ, അത് അറിവ് ലഭിച്ചാൽ മതി. അറിവ് ലഭിച്ചാൽ തന്നെ നടപടി എടുക്കേണ്ട സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. ഒരുപക്ഷെ ഇപ്പോൾ അന്വേഷണം ശരിയായ രീതിയിൽ നടക്കുന്നു, അത് നല്ല വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എന്താണെങ്കിലും ഇനി ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടാകരുത്. അതുകൊണ്ട് ഇനിയെങ്കിലും സുരക്ഷിതമായി നമുക്ക് ജീവിക്കാൻ ഇത്തരത്തിലുള്ള ആളുകളെ പറ്റിയൊക്കെ പരാതികൾ ലഭിക്കുമ്പോൾ അത് എഴുതി ലഭിക്കാനൊന്നും ആരും കാത്തു നിൽക്കേണ്ട കാര്യമില്ല എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത്തരം സംഭവങ്ങൾ നമുക്കിപ്പോൾ നൽകുന്ന പാഠം.